അങ്ങനെ ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് ബി സുദർശന റെഡ്ഡി, ആന്ധ്രാക്കാരനാണ്. അദ്ദേഹം ഐഡിയോളജിക്കൽ ഫൈറ്റ് നടത്താനാണ് ഉദ്ദേശം എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ത് ഐഡിയോളജിക്കൽ ഫൈറ്റാണ് എന്നെനിക്കറിയില്ല. അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതിലൂടെ വളരെ സമർത്ഥമായ ഒരു രാഷ്ട്രീയ കരുനീക്കം ഇന്ത്യ മുന്നണി നടത്തി എന്നവകാശപ്പെടുന്നു. കാരണം ഇദ്ദേഹം ആന്ധ്രാക്കാരനായതുകൊണ്ട് ടി ഡി പിക്കും വൈ എസ് ആർ കോൺഗ്രസിനുമൊക്കെ വലിയ പ്രയാസമാകും മറ്റേ ഇങ്ങർക്ക് വോട്ട് ചെയ്യാൻ, സി പി രാധാകൃഷ്ണൻ വോട്ട് ചെയ്യാൻ. അപ്പോൾ അവരെല്ലാം കൂടെ ഓടിക്കൂടിക്ക് സുദർശൻ റെഡ്ഡിക്ക് വോട്ട് ചെയ്യും എന്നുള്ളതാണ്. ആന്ധ്രാക്കാർ ആന്ധ്രാക്കാരനല്ലേ വോട്ട് ചെയ്യുള്ളൂ, ഈ ഒരു ന്യായം വെച്ചിട്ട്. വാസ്തവത്തിൽ അങ്ങനെ ഒരു ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് അല്ല ഞാനിതിൽ കാണുന്നത്. ഇത് ബൈ ആൻഡ് ലാർജ് ഒരു റിലീജിയസ് മൂവാണ്. Political less, religious more. Justice B Sudarshan റെഡ്ഡിയുടെ മുൻകാല ചെയ്തികൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം ഈ ഫോറിനേഴ്സൊക്കെ ഇൻവോൾവ് ചെയ്ത ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി കേസ് അത് റീഓപ്പൺ ചെയ്യാൻ വിസമ്മതിച്ചുവെന്നും അന്നു മുതൽ കോൺഗ്രസുമായിട്ട് ബന്ധമുണ്ട് എന്നുമൊക്കെ പറയപ്പെടുന്നു. ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി കേസ് ഞാൻ ഫോളോ ചെയ്തൊരു കേസല്ല, അതുകൊണ്ട് ഞാൻ അതേപ്പറ്റി കമൻറ്റൊന്നും ചെയ്യുന്നില്ല. ഞാൻ വേറൊരു കാര്യം ചെയ്യാം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനേഴ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. The Supreme Court on Tuesday quashed the order of the Kerala High Court directing the police to continue the investigation into the case registered on the basis of a report submitted by the Special Investigation Team regarding the activities at the Muringoor Divine Retreat Centre case, Chalakudy. Divine Retreat സെൻറ്ററിനെ ചൊല്ലി ഒരു കേസുണ്ടായിരുന്നു, കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ കേസ് രജിസ്റ്റർ ചെയ്തത് കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം Vincent M Paul I P S അദ്ദേഹമായിരുന്നു ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുണ്ടാക്കിയിട്ട് ഈ ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിൽ നടക്കുന്ന പ്രവൃത്തികളെപ്പറ്റി അന്വേഷിക്കാൻ കേരള ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ആ ഉത്തരവിട്ടത് ജസ്റ്റിസ് പത്മനാഭൻ നായർ. അങ്ങനെ ഒരു ഉത്തരവിടാൻ കാരണം കോഴിക്കോട് സബ് ജയിലിലെ ഒരു റിമാൻഡ് തടവുകാരി മിനി വർഗീസ്, അവരൊരു മോഷണ കേസിൽപ്പെട്ട് റിമാൻഡിലായി തടവിലാണ്. അവർ കോഴിക്കോട് ജില്ലാ ജഡ്ജിക്ക് ഒരു കത്തെഴുതുന്നു. സാർ, ഞാൻ ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിൽ ജോലിക്കാരിയായിരുന്നു. എന്നെ അവിടുത്തെ ഒരു പാതിരി ബലാത്കാരം ചെയ്തു. ഞാനിപ്പോൾ ഗർഭിണിയാണ്, എന്നെ രക്ഷിക്കണം. ആ പ്രശ്നത്തിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയിട്ടാണ് എൻ്റെ തലയിൽ ഒരു മോഷണ കേസ് അടിച്ചേൽപ്പിച്ച് ഇപ്പോൾ എന്നെ ജയിലിലാക്കിയിരിക്കുന്നത്. ഇതാണ് കത്തിൻ്റെ രത്നച്ചുരുക്കം. ജില്ലാ ജഡ്ജിയായിരുന്നു നമ്മളുടെ പിന്നീട് ആ ഹൈക്കോടതി ജഡ്ജിയായ, അതിന് തൊട്ട് മുമ്പ് മാറാട് കമ്മീഷനൊക്കെ ആയിരുന്ന ജസ്റ്റിസ് തോമസ് പി ജോസഫ്. അദ്ദേഹം ഇത് മജിസ്ട്രേറ്റിന് അയച്ചു കൊടുത്തു. മജിസ്ട്രേറ്റ് കൊരട്ടി പോലീസിന് അയച്ചു കൊടുത്തു. അവരുടെ കീഴിലാണ് ഡിവൈൻ ധ്യാന കേന്ദ്രം വരുന്നത്. ആ കൊരട്ടി പോലീസ് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. Parallelly Thomas P Joseph sir ഇതിൻ്റെ ഒരു കോപ്പി, ഇവരുടെ കഥന കഥയുടെ ഒരു കോപ്പി ഹൈക്കോടതിക്ക് അയച്ചു കൊടുത്തു. ഹൈക്കോടതി അത് രജിസ്ട്രിയിൽ നിന്ന് ജസ്റ്റിസ് തങ്കപ്പൻ്റെ മേശപ്പുറത്ത് ബെഞ്ചിൽ പോസ്റ്റ് ചെയ്തു. ജസ്റ്റിസ് തങ്കപ്പൻ ഇതുപോലത്തെ കേസുകളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ജസ്റ്റിസ് പത്മനാഭൻ നായരുടെ ബെഞ്ചിലേക്ക് വിട്ടു. തൃശ്ശൂർ പോലീസിനോട് ഇതേപ്പറ്റി കൂടുതൽ അന്വേഷിക്കാനും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു അനോണിമസ് ലെറ്റർ വീണ്ടും ഹൈക്കോടതിയിൽ വരുന്നു. അതിലും ഇങ്ങനെ ഒരുപാട് കഥന കഥകളാണ്. പക്ഷേ ലെറ്ററിൽ ആരുടെയും പേരോ മേൽവിലാസമോ ഇല്ല. അപ്പോൾ പല രീതിയിൽ ഇങ്ങനെയുള്ള കത്തുകൾ വരുന്നത് കൊണ്ടിട്ട് ജസ്റ്റിസ് പത്മനാഭൻ നായർ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏർപ്പാടാക്കി. Vincent M Paul I P എസിനെ, അന്നത്തെ പ്രഗത്ഭനായ I P S ഉദ്യോഗസ്ഥനാണ്, ഇപ്പോൾ പലരും മറന്നുപോയി കാണും, അദ്ദേഹമാണ് കേസ് അന്വേഷിച്ചത്. കേസ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പൊങ്ങി വന്നു. എസ് ഐ ടി ഇൻവെസ്റ്റിഗേഷനിൽ it was found that some inmates of the retreat centre were forcefully administered drugs for the mentally challenged. ഭ്രാന്തിനുള്ള മരുന്നൊക്കെ ബലം പ്രയോഗിച്ച് കൊടുക്കുന്നതായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ തൊള്ളായിരത്തി എഴുപത്തിനാല് പേർ അവിടെ മരിച്ചതായും അവരിൽ കൂടുതലും യുവാക്കളായിരുന്നുവെന്നും കണ്ടെത്തി അന്വേഷണത്തിൽ.
ഇന്നിപ്പോൾ ധർമ്മസ്ഥലയെ പറ്റി വീമ്പടിക്കുന്നവർ ഈ പഴയ ചരിത്രം മറന്നുപോകുന്നു എന്നും കൂടെ ഓർമ്മിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്. Special investigation team Vincent M പോളിൻ്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് കണ്ടെത്തിയത് തൊള്ളായിരത്തി എഴുപത്തിനാല് ചെറുപ്പക്കാർ മരിച്ചു. ചെറുപ്പക്കാർ എന്ന് പറയുമ്പോൾ ചെറുപ്പക്കാരികളും ഉണ്ടാകും. തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഉള്ള കാലഘട്ടത്തിൽ. പക്ഷേ ഇതൊന്നും വലിയ പ്രശ്നമായില്ല, ആവില്ലല്ലോ. കാരണം ഡിവൈൻ റിട്രീറ്റ് സെൻറ്റർ ധർമ്മസ്ഥല അല്ല. എനിവേ, എന്തു വാങ്ങിക്കോട്ടെ, ഈ കേസ്, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം, ഇതെല്ലാം ഡിവൈൻ റിട്രീറ്റ് സെൻറ്റർ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തു. സുപ്രീം കോടതി ഡീറ്റെയിലായ ഒരു ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ട് ഈ ഇൻവെസ്റ്റിഗേഷനൊക്കെ നിർത്തിവെക്കാൻ പറഞ്ഞു. ആ കേസ് പഴയ പോലെ കൊരട്ടി പോലീസിന് കൈമാറിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും പല കേസുകളിലും ഈ divine retreat centre case quote ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഇൻവെസ്റ്റിഗേഷൻ ബ്ലോക്ക് ചെയ്യാൻ ഇത്രയും നല്ലൊരു ജഡ്ജ്മെൻറ്റ് വേറെയില്ല. സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി, അദ്ദേഹം ജൂനിയർ ജഡ്ജാണ്, അദ്ദേഹമാണ് ഇത് ജഡ്ജ്മെൻറ്റ് എഴുതിയത്. അന്ന് അതിലിരിക്കുന്നത് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു തോന്നുന്നു, ജസ്റ്റിസ് കപാഡിയ. അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, അതോ അതിന് ശേഷമായിരുന്നു. ടു തൗസൻഡ് എയ്റ്റിലാണ് ഈ ജഡ്ജ്മെൻറ്റ്. രണ്ടായിരത്തി ആറ് മുതൽ പൊട്ടി ഒലിച്ചു തുടങ്ങിയ ഈ പ്രശ്നം രണ്ടായിരത്തി എട്ടിൽ സുപ്രീം കോടതി അങ്ങ് ബലം പ്രയോഗിച്ച് നിർത്തുകയായിരുന്നു. അത് നിർത്തിയ ആളാണ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി. അദ്ദേഹം ക്രിസ്ത്യാനിയാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ക്രിസ്ത്യാനി ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തെ പ്രൊട്ടക്റ്റ് ചെയ്തു എന്നൊന്നും ഞാൻ ആരോപിക്കുകയില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറേ അധികം ന്യായങ്ങൾ ആ ജഡ്ജ്മെൻറ്റിൽ എഴുതിയിട്ടുണ്ട്. നിയമം അത് ഇതൊക്കെ വെച്ചിട്ട് പുതിയ പുതിയ പ്രിൻസിപ്പിൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ജഡ്ജ്മെൻറ്റ് വ്യാപകമായിട്ട് ഇതിനോടകം തന്നെ കുറഞ്ഞതൊരു ഒരു ആയിരത്തോളം വാദങ്ങളിൽ ഈ ജഡ്ജ്മെൻറ്റ് കോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് സുപ്രീം കോടതിയിൽ. കാരണം ആർക്കും അവർക്കെതിരെയുള്ള അന്വേഷണം തടയണമെന്ന് ആഗ്രഹമുണ്ടാകും. അവർക്കെല്ലാം ഹാൻഡി ആയിട്ട് വരുന്നൊരു ജഡ്ജ്മെൻറ്റാണ് ഈ ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിൻ്റെ ജഡ്ജ്മെൻറ്റ്. തൊള്ളായിരത്തി എഴുപത്തിനാല് മരണങ്ങൾ, തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ നടന്ന സംഭവം, ആ ബലാത്സംഗ പരാതികൾ, പേര് വെച്ചതും പേര് വയ്ക്കാത്തതുമായ പരാതികൾ, ഇതെല്ലാം അങ്ങ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. അപ്പോഴും ഈ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് ഐ ആർ കിടപ്പുണ്ട്. കളർകോട് വേണുഗോപാലൻ നായർ എന്ന ഒരു പൊതുതാൽപര്യ ഹർജിയൊക്കെ കൊടുത്ത് ശീലമുള്ള ഒരാൾ ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ ഈ എഫ് ഐ ആർ ഇപ്പോഴും പെൻഡിങ് ആണെന്നും സുപ്രീം കോടതി മറ്റ് പല എഫ് ഐ ആറുകളുമാണ് ക്യാൻസൽ ചെയ്തിട്ടുള്ളതെന്നും ഈ എഫ് ഐ ആർ ഇപ്പോഴും നിലനിൽക്കുകയാണെന്നും അതുകൊണ്ട് ഇതിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നില്ല, അത് വേണ്ട പോലെ നടത്തണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി ആ അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞു.
ഡിവൈൻ റിട്രീറ്റ് സെൻറ്റർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി തുമ്മിത്തെറിച്ച് ആരടാ കളർകോട് വേണുഗോപാൽ ഇങ്ങോട്ട് വരാൻ പറ. അപ്പോൾ വക്കീലെന്തോ പറഞ്ഞു, അയാളെന്തോ ഹിന്ദു തീവ്രവാദിയാണെന്ന് തോന്നി, ഏത് തീവ്രവാദി എവിടെ വരാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിറപ്പിക്കൽ സുദർശൻ റെഡ്ഡി. എൻ്റെ ഉത്തരവിനെ ലംഘിച്ച് വീണ്ടും അന്വേഷണം നടക്കുന്നു, വരാൻ പറ ഇവിടെ. കളർകോട് വേണുഗോപാൽ ഹാജരായി. കളർകോട് വേണുഗോപാൽ ഹാജരാകുന്നതിനിടയ്ക്ക് സുദർശൻ റെഡ്ഡി തണുത്തിരുന്നു. നിങ്ങൾക്ക് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശമുണ്ടോ, ഞാനേതായാലും ഈ കേസ് ക്വാഷ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ അത് ക്വാഷ് ചെയ്തു. അങ്ങനെയാണ് ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഈ വാർത്ത വരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്ത ബി സുദർശൻ റെഡ്ഡി തീർച്ചയായിട്ടും സോണിയാഗാന്ധിക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും. കാരണം അതൊരു ക്രിസ്ത്യൻ കണക്ഷനാണ് ആണെന്ന് വേണം അനുമാനിക്കാൻ. നമ്മൾ പൊതുവേ രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് വിചാരിക്കുന്നതിൻ്റെ അടിയിലൂടെ ഒരു റിലീജിയസ് കണക്ഷൻ ഓടിക്കൊണ്ടേയിരിക്കും. അതാണ് സോണിയാഗാന്ധിയുടെ operation. Outwardly you will look as if Hindus are being nominated, Hindus are being considered, but inwardly ഇപ്പോൾ വൈ എസ് രാജശേഖർ റെഡ്ഡി ക്രിസ്ത്യാനിയായിരുന്നു, സുദർശൻ റെഡ്ഡി ക്രിസ്ത്യാനിയാണ്. അതിൽ തെറ്റൊന്നുമില്ല. ഞാനതിൽ അദ്ദേഹത്തെ കുറ്റം പറയുമൊന്നുമില്ല കേട്ടോ. ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റിനെയും ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. വാസ്തവത്തിൽ പബ്ലിക്കിൽ വലിയ ഞെട്ടലുണ്ടാക്കിയ ജഡ്ജ്മെൻറ്റാണ്. ബട്ട് ഈ തൊള്ളായിരത്തി എഴുപത്തിനാല് പേര് മരിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ടായ കോലാഹലം അതിഗംഭീരമായിരുന്നു കേട്ടോ. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ മുൻകൈയെടുത്തിട്ട് ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം തിരുത്തി, ഇല്ല ഇല്ല ഈ കേസൊന്നും അന്വേഷിക്കേണ്ടതല്ല, ഞങ്ങൾ നേരത്തെ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. ഒന്നും പറയണ്ട, എന്തെല്ലാമായിരുന്നു കോലാഹലം എന്നറിയാമോ? ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിനെ തൊട്ട് കഴിഞ്ഞാൽ വിവരമറിയും എന്നുള്ളത് അന്ന് മലയാളികൾക്ക് നന്നായിട്ട് മനസ്സിലായി. പിന്നെ ആരും തൊടാനൊട്ട് ധൈര്യപ്പെട്ടിട്ടുമില്ല. കലാപരിപാടികളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു.